ഹലോ കൂട്ടുകാരെ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും റംബൂട്ടാൻ്റെ സീസണാണല്ലോ. അപ്പോൾ നമുക്കും കുറച്ച് കിട്ടിയിട്ടുണ്ട്. ചേച്ചിയുടെ അവിടെ നിന്നാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് വളരെ സിമ്പിളായിട്ടൊരു അച്ചാറുണ്ടാക്കാം. അപ്പോൾ റംബൂട്ടാൻ തോടൊക്കെ പൊളിച്ചിങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മൾ എടുത്തിട്ടുള്ളൂ, ബാക്കി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അമ്മ അതിനായിട്ടുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. വെളുത്തുള്ളി, ഇഞ്ചി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അരിയുന്നു. സത്യത്തിൽ അമ്മയാണ് ഈ അച്ചാറിടുന്നത്. നമ്മൾ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റുന്നതാണ് റംബൂട്ടാൻ കറിയെന്നോ അച്ചാറെന്നോ ഒക്കെ പറയാം. അപ്പോൾ നമ്മളിത് ഇപ്പം അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. വെളിച്ചെണ്ണയിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഇട്ട് മൂപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതവിടെ ഇരുന്ന് ഇങ്ങനെ മൂക്കട്ടെ. ഇനി ഉലുവ ഇടാനായിട്ട് പോവാണ്. ഉലുവ ഇത് അമ്മയുടെ സ്പെഷ്യൽ കറിയാണ്. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് പട്ടി കിടന്ന് കുരയ്ക്കും. അതെന്തിനാ കുരയ്ക്കുന്നതെന്ന് അതിന് തന്നെ അറിയത്തില്ല, വെറുതെ കിടന്ന് കുരയ്ക്കുകയാണ്. അപ്പം ഉലുവ ഇട്ടിട്ടുണ്ട്. അപ്പം അതിങ്ങനെ ഇളക്കി കൊടുത്ത് ഒരുമാതിരി മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ സൈഡിലേക്ക് ഇങ്ങനെ മാറ്റി വെച്ച് കടുക് പൊട്ടിക്കാം അതിനകത്തോട്ട്. അപ്പോൾ നമ്മൾ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കടുക് പൊട്ടട്ടെ. അപ്പം റംബൂട്ടാന് സത്യത്തിൽ എനിക്കിതിൻ്റെ പരിപാടി വലിയ ഐഡിയ ഇല്ല. അച്ചാർ ഐറ്റംസ് ഒന്നും എനിക്ക് വലിയ പിടുത്തമില്ല. ബാക്കിയൊക്കെ കുക്കിംഗ് അറിയാം, പക്ഷേ ഈ അച്ചാറിൻ്റെ വലിയ ഐഡിയകളൊന്നും നമുക്കില്ല. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടുക. സത്യത്തിൽ ഇതിനകത്ത് കായം ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ കായം ഉണ്ട് അതിനകത്ത്. മുളക് പൊടി ഇട്ടു. ഇട്ട് കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുകയാണ്. അത് വിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് പെട്ടെന്നുള്ളൊരു തട്ടിക്കൂട്ട് കറിയാണ്. അതായത് തട്ടിക്കൂട്ടെന്ന് പറഞ്ഞാൽ അച്ചാറ്, ആ പെട്ടെന്നിടുന്നൊരു അച്ചാറാണ് കേട്ടോ. നമ്മൾ പല പലയിടത്തും പല സ്റ്റൈലിലാണ് ഇടുന്നത്, പലരും പല രീതിയിലാണ് ഇടുന്നത്. നമ്മുടെ ഇവിടുത്തെ ഇങ്ങനെ രീതിയിലാണ്. ഇപ്പം നമ്മൾ ലാസ്റ്റ് ഉപ്പിട്ടു. ഉപ്പിട്ട് ഇനി റംബൂട്ടാനും കൂടെ അങ്ങോട്ടിട്ടാൽ നമ്മുടെ അച്ചാറ് അല്ലെങ്കിൽ റംബൂട്ടാൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഒരു സാധനം കൂടെ നമുക്ക് ഒഴിക്കാനുണ്ട്. നമുക്ക് തവി അങ്ങോട്ട് മാറ്റി കൊടുക്കാം, കാരണം അത് പറ്റുന്നില്ല. അപ്പം അമ്മ വേറൊരെണ്ണം എടുക്കാൻ പോയിട്ടുണ്ട്.
അപ്പം നല്ലതായിട്ട് ഇളക്കി ചേരുവയെല്ലാം ആയിട്ട് മുളക് പൊടിയൊക്കെ ആയിട്ടെല്ലാം കൂടെ നല്ലതായിട്ട് മിക്സാക്കുക. മിക്സാക്കിയിട്ട് സത്യത്തിൽ ഇത് ഒത്തിരി തിളയ്ക്കരുതെന്നാണ് പറയുന്നത്. തിളച്ച് അങ്ങനെ വേവിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് നമ്മൾ വിനാഗിരി ഒഴിച്ചു കേട്ടോ, അതിനിടയ്ക്ക് വിനാഗിരി ഒഴിച്ചു ലാസ്റ്റ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് ചൂടായ ഒന്ന് തിളച്ചാൽ മതി. അപ്പോഴത്തേന് നമുക്ക് ഓഫ് ചെയ്യാം. അങ്ങനെ ഇട്ട് വേവിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഓഫ് ചെയ്ത്, ഇപ്പം നാളത്തേനാകുമ്പോൾ നമുക്ക് ഈ പുളിയും അതിൻ്റെ എന്താ പറയുന്നത് മധുരവും ഒക്കെ അതിലേക്ക് ഇറങ്ങും.
ഇത് ചെറുതായിട്ട് ചൂടാകുമ്പോൾ.
അപ്പം നമുക്കിത് നമ്മുടെ പരിപാടി കഴിഞ്ഞു, അച്ചാറിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇതെങ്ങനെ ഉണ്ട് അച്ചാറെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ കറി. ചാറ് പോലെ ആക്കിയിട്ടുണ്ട്, ചാറ് അച്ചാറ് ചാറ് പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചാറൊഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിന്ന് ലഞ്ചിന് റംബൂട്ടാൻ അങ്ങനെ അച്ചാറും പാവയ്ക്ക മെഴുക്കുപുരട്ടിയുണ്ട്, ചീരത്തോരനുണ്ട്, പിന്നെ നമ്മുടെ ചൂട പറ്റിച്ചതുണ്ട്, ചൂടയെന്നും നെത്തോലിന്നൊക്കെ പറയും, അത് പറ്റിച്ചതുണ്ട്. അപ്പോൾ നമുക്ക് റംബൂട്ടാനൊന്ന് കഴിച്ച് നോക്കാം. സത്യം പറഞ്ഞാൽ ചാറ് നല്ല, അതുപോലെ സാമ്പാറും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാമ്പാറൊന്നും എടുക്കുന്നില്ല, അച്ചാറുള്ളതുകൊണ്ട് അച്ചാറിൻ്റെ ടേസ്റ്റ് സാമ്പാറിലൂടെ പോകും. നല്ല ടേസ്റ്റാണ്, നല്ല എരിവും എന്താ പറയുന്നത്, നാളത്തേനാവുമ്പം മധുരമൊക്കെ ഇറങ്ങും. പക്ഷെ ഇന്ന് നല്ല പുളിയും, അതായത് നമ്മൾ നമ്മളൊത്തിരി പഴുത്ത റംബൂട്ടാനല്ല ഇട്ടേക്കുന്നത്, ഒരുമാതിരി ചെറിയൊരു പച്ചയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ മധുരമായിട്ട് ഫീൽ ചെയ്യുന്നില്ല, എന്നാലും നല്ല ടേസ്റ്റാണ്. പുളിയും എരിവും ഉപ്പും ഒക്കെയുള്ള നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും ഒക്കെ തരാൻ മറക്കണ്ട. ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.